ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നല്ല പഴുത്ത മാങ്ങയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഡെസേർട്ട് റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇതിലേക്ക് നമുക്ക് മാംഗോ ജെല്ലി കൂടെ ആവശ്യമുണ്ട്. എനിക്ക് മാംഗോ ജെല്ലി കിട്ടാത്തതുകൊണ്ട് ഞാനിവിടെ ലെമൺ ഫ്ലേവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ പാക്കറ്റ് നമുക്കൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചിടാം. അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. ഫ്രിഡ്ജിലാണ് കേട്ടോ സെറ്റ് ചെയ്യാൻ വെക്കേണ്ടത്. ഒരു 2-3 മണിക്കൂറെങ്കിലും എടുക്കും ഇതൊന്ന് സെറ്റായി കിട്ടാൻ. കൊണ്ടിതാ ഞാൻ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ഒന്ന് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. കേക്കിനെല്ലാം വേണ്ടി ഉണ്ടാക്കുമ്പോൾ സ്റ്റിഫായിട്ടൊന്നും ആക്കണ്ട കേട്ടോ. ഒരു മിനിറ്റ്, ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ കുറച്ച് ലൂസായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഇത് ആക്കിക്കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഈ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടിയാൽ മതി. പിന്നെ ഇതിലേക്ക് നമുക്ക് നല്ല പഴുത്ത വലിയൊരു മാംഗോ വന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത മാംഗോ ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് ഇങ്ങനെ ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് ഇതിലേക്ക് ഈ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച വിപ്പിംഗ് ക്രീമില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യം കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ. ഞാനൊരു 3 ടേബിൾ സ്പൂണ് കണ്ടൻസ്ഡ് മിൽക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഫ്രഷ് ക്രീം. ഇത് ഈ ഒരു ചെറിയ ക്യാൻ 250 ml, അതായത് ഒരു കപ്പ്, ഇത് ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സെറ്റ് ചെയ്യാൻ വെച്ച ജെല്ലി ഇവിടെ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് ഇതുപോലെ ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതും കൂടി പുഡിംഗ് മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത്രയേ ഉള്ളൂ. ഇതെന്താ അത്ര പെട്ടെന്ന് കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നുണ്ടാവുമല്ലേ? ഇതിന് ഒരു പണിയുമില്ല കേട്ടോ. ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇത് നന്നായിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ എന്നിട്ടാ നല്ല ടേസ്റ്റ് ഉണ്ടാവൽ. പിന്നില്ലേ ഇത് ഏത് ഫ്രൂട്ട്സിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സിലും ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ പാലിൻ്റെ മിക്സുമായിട്ട് ചേരാത്ത ഫ്രൂട്ട്സൊക്കെ ആണെങ്കിൽ അത് ഒന്ന് ഷുഗറും ചേർത്തൊന്ന് ചൂടാക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഏത് ഫ്രൂട്ട്സാണോ എടുക്കുന്നത് അതിൻ്റെ തന്നെ ജെല്ലിയോ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിങ്ങനെ കോരി കഴിക്കേണ്ട ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഈ ഡെസേർട്ടിന്. സ്വീറ്റ് ലവേഴ്സിന് എന്തായാലും, അതായത് ഈ പായസം അതുപോലെ ഐസ്ക്രീമൊക്കെ ഇഷ്ടപ്പെടുന്ന സ്വീറ്റ് ലവേഴ്സിന് എന്തായാലും ഇത് നല്ലൊരു ട്രീറ്റ് ആയിരിക്കും. എന്തായാലും അവർക്കിത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
പിന്നെ ലൈക്ക് ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ വരുന്നത് വരേക്കും ബൈ, അസ്സലാമു അലൈക്കും, ഇൻഷാ അല്ലാ.